കാര്യമാണ്. കവിതയുടെ മണ്ഡലം ഇന്ന് വളരെ ബഹുസ്വരമാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ കവിതകൾ എഴുതപ്പെടുന്ന ഒരു കാലം, ധാരാളം കവിതകൾ. അങ്ങനെ ഒരു കാലത്ത് ഓരോ കവിയും എങ്ങനെ കവിത മനസ്സിൽ രൂപപ്പെട്ടു, എങ്ങനെ അത് വാങ്മയമായി മാറി എന്ന് പറയുന്നതിൽ വളരെ ഒരു പ്രാധാന്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ പറഞ്ഞ നേരത്തെ തന്നെ പറഞ്ഞ പോലെയുള്ള ഒരു വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ, അവതരണ രീതികളൊക്കെ കവിതയെക്കുറിച്ച് തന്നെ കൂടുതൽ ആലോചിക്കാൻ, എഴുത്ത് രീതികളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനൊക്കെ സഹായകരമാണ്. എൻ്റെ കവിത വിജനതയിൽ ഒരു മരം എന്ന കവിതയാണ്. ഈ കവിതയിൽ പറയുന്നത് പോലെ അത് രൂപപ്പെട്ടത് ഒരു യാത്രക്കിടയിലാണ്. യാത്രാവേള, അതിന് ഇടയിലുള്ള ഒരു സമയം, ഒരു ഇടവേള എന്ന് തന്നെ പറയാം, വിശ്രമവേള. ആ സമയത്ത് കണ്ട, ആ വേളയിൽ കണ്ട ഒരു മരത്തെക്കുറിച്ചാണ് ഈ കവിത. ഇത് മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ഒരു എഴുതുന്ന വേളയിൽ തന്നെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം, ഏത് വരണ്ടുണങ്ങിയ ഒരു അന്തരീക്ഷത്തെയും അല്ലെങ്കിൽ സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള ഒരു കരുത്ത്, അതിജീവിച്ചുകൊണ്ട് തളിർത്ത് അല്ലെങ്കിൽ ക്ഷയിച്ചു പോകാതെ മുന്നേറാനുള്ള ഒരു ശക്തി പ്രകൃതി എല്ലാ ജീവജാലങ്ങൾക്കും പകർന്നു കൊടുക്കുന്നുണ്ട്. മനുഷ്യനും അങ്ങനെയുള്ള ഒരു ശക്തി പ്രകൃതി കൊടുക്കുന്നുണ്ട്. അത്തരമൊരു ആലോചന കൂടിയുണ്ട് ഈ കവിതയിൽ. കവിത അവതരിപ്പിക്കാം. വിജനതയിൽ ഒരു മരം. അങ്ങു ദൂരെ ഒരു മരമുണ്ട്. പേരോർമ്മയില്ല. ഏതോ യാത്രയിൽ പിന്നിട്ടതാണ്. പൊടി പറത്തുന്ന കാറ്റ്, കത്തിപ്പടരുന്ന വെയിൽ, ആരോരുമില്ലാത്ത വഴി. പഴയ ചില ആഖ്യാനങ്ങളിലെ സ്ഥലങ്ങളോർത്തു. നാട്ടുവഴി തീരുന്നിടം കണ്ടു. അപ്പുറം കാടായിരിക്കുമോ? ആയാലും അല്ലെങ്കിലും നിരപ്പായ ഒഴിഞ്ഞ ഒരിടമാണത്. പുല്ലുപോലും മുളയ്ക്കാത്ത മണ്ണിൽ പക്ഷേ ഒരു മരമങ്ങനെ ചില്ലകൾ വിരിച്ചു നിൽക്കുന്നു.
പുല്ലുപോലും മുളയ്ക്കാത്ത മണ്ണിൽ പക്ഷേ ഒരു മരം അങ്ങനെ ചില്ലകൾ വിരിച്ചു നിൽക്കുന്നു. മെല്ലെ മരച്ചുവടണഞ്ഞു. അവിടെ ഇരുന്നു. ഇരുന്നിരുന്ന് വെറുതെ ആലോചിച്ചു, ഇതെങ്ങനെ ഈ മരം ഇവിടെ? ഇതെന്തുകൊണ്ട് ഈ മരം ഇവിടെ? യാത്ര കഴിഞ്ഞു, ഞാൻ തിരിച്ചു വന്നു. യാത്ര കഴിഞ്ഞു, ഞാൻ തിരിച്ചു വന്നു. കുറേ നാൾ പിന്നിട്ടു. പെട്ടെന്നൊരു ദിവസം ആ മരത്തെ ഓർത്തു. ഓർത്തോർത്തിരുന്നപ്പോൾ വിജനതയിൽ ഒരു മരം എന്ന ഈ കവിത വന്നു. ഇതെങ്ങനെ ഈ കവിത? ഇതെന്തുകൊണ്ട് ഈ കവിത? അതുപോലെ മറ്റൊരു മരത്തെ കാണാത്തതുകൊണ്ട്, അതുപോലെ മറ്റൊരു മരം ഓർമ്മയിലില്ലാത്തതുകൊണ്ട്, അതിനാൽ മാത്രം, അതിനാൽ മാത്രം ഈ കവിത. എല്ലാവർക്കും നന്ദി.